പാപനാശം ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള സംഭവം അങ്ങേയറ്റം ആശങ്കാജനകമായിട്ടുള്ളൊരു കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലാണ് മലപ്പുറം ജില്ലയിലെ താനൂരിൽ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന ബോട്ട് തകർന്ന് ഇരുപത്തിരണ്ട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു ഇവിടെ ഈ ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന ടൂറിസം മന്ത്രി സ്ഥലം എം എൽ എയുടെ സാന്നിധ്യത്തിൽ ഈ ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ ഈ മൂന്ന് മാസം കൊണ്ട് എന്തുകൊണ്ട് ഈ തരത്തിൽ ഉള്ള അപകടം സംഭവിച്ചു മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണോ ഈ നിർമ്മാണം നടന്നിട്ടുള്ളത് ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ ഈ നിർമ്മാണത്തിന്റെ പിന്നിൽ വേണ്ട രീതിയിൽ സ്വീകരിച്ചിരുന്നുവോ ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ് കേരളം വിനോദസഞ്ചാരികളെ ലോകം മുഴുവനുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആകർഷിക്കുമ്പോൾ കേരളത്തിലെ തന്നെ സുപ്രധാനമായിട്ടുള്ള ഒരു വിനോദസഞ്ചാര മേഖലയായിട്ടുള്ള ബീച്ച് ടൂറിസത്തിന്റെ വലിയ സാധ്യതകളുള്ള വർക്കല ആ വർക്കലയിൽ ഇങ്ങനെ ഒരു അപകടം നടക്കുന്നത് കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ സഞ്ചാരത്തെ വരവിനെ തന്നെ ബാധിക്കും ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സംസ്ഥാന ടൂറിസം മന്ത്രി ബീച്ച് ടൂറിസത്തെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു വാസ്തവത്തിൽ ആരും തകർക്കാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കാത്തതുമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് കാരണം ജീവൻ കൊണ്ട് മനുഷ്യജീവൻ കൊണ്ട് പന്താടുന്ന ഈ സമീപനം ഈ സമീപനം അവസാനിപ്പിക്കണം ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടെത്തണം കഴിഞ്ഞ വിനോദസഞ്ചാര മേഖലയിലെ വലിയ അപകടമാണ് താനൂരിൽ നടന്നത് ആ താനൂർ സംഭവത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ എന്തെങ്കിലും പാഠം പഠിച്ചോ എന്തെങ്കിലും പാഠം ഉൾക്കൊണ്ടോ എന്ന് ഇന്ന് ഇന്നേതായാലും ആരുടെയും ജീവൻ നഷ്ടപ്പെട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ് പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യക്ഷമതയില്ലായ്മയാണ് വ്യക്തമാക്കുന്നത് എന്ന് വളരെ കൃത്യമാണ് വളരെ അതിനെക്കുറിച്ച് ഒരു സംശയമില്ല ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ വരുന്ന വിനോദസഞ്ചാരികൾ വരുന്ന കേന്ദ്രങ്ങളിൽ കുറെ കൂടി ശുഷ്കാന്തിയോടുകൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകത കൂടി ഈ സംഭവം വിളിച്ചു അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാനദണ്ഡങ്ങൾ പാലിക്കാതെയും വേണ്ട മുൻകരുതലുകളില്ലാതെയും ആണോ ഈ നിർമ്മാണം നടന്നത് കാരണം ഇവിടത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വേളിയിലെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റ് അവിടെയും ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റിന് ഇടയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ടായി അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആർക്കെങ്കിലും വ്യക്തിപരമായി ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കരാറുകൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അപകടത്തിൽപ്പെടുന്നത് മനുഷ്യജീവനാണ് മനുഷ്യജീവൻ അപകടത്തിൽപ്പെടുന്ന മനുഷ്യജീവൻ കൊണ്ട് പന്താടുന്ന സമീപനം ആ സമീപനം ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല ആരുത്തരം പറയും ഇന്നിവിടെ ആർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ ആരുത്തരം പറയും ഇതൊരു വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് ആർക്കും ഈ നാട്ടിലെ സാധാരണക്കാരോട് ഉത്തരവാദിത്തമില്ലാത്ത ഒരു സമീപനം ആ സമീപനം സംസ്ഥാന സർക്കാർ അവസാനിപ്പിച്ചേ മതിയാവും അല്ല തീർച്ചയായിട്ടും സംസ്ഥാന ടൂറിസം വകുപ്പ് ആണ് ഇത് ഈ പദ്ധതിയുടെ പിന്നിൽ അവരാണിത് നിർമ്മിച്ചിട്ടുള്ളത് അവര് പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ ആൾക്കാരിപ്പോൾ എന്നോട് പറഞ്ഞത് തിര ശക്തിയായിട്ട് അടിച്ചു ഓരോ കാലാവസ്ഥയിലും ഓരോ മാസത്തിലും തിരയുടെ ശക്തിയെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടുള്ള ധാരാളം പഠനങ്ങൾ നടക്കുകയും ആ നടത്തിയതിന്റെ അനുഭവം എല്ലാ വിദഗ്ധ ഏജൻസികളുടെയും കൈവശമുണ്ട് അതത് പ്രദേശത്തെ സ്ഥലവാസികളായിട്ടുള്ള മത്സ്യപ്രവർത്തകരുടെ കൈവശമുണ്ട് അങ്ങനെയുള്ള വിദഗ്ദ്ധ വിശദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിന്റെ മുൻപ് നടത്തിയിരുന്നു എന്നുള്ളത് കൂടി വ്യക്തമാകേണ്ടത് മാത്രല്ല ഇതൊരു സാഹസിക ടൂറിസം ഇഷ്ടപ്പെടുന്നവർക്ക് എന്നുള്ള ഒരു ടാങ്ക് ലൈൻ ആയിരുന്നു ഇതിന് മുന്നോട്ട് വെച്ചത് ടൂറിസം വകുപ്പും ഈ അഡ്വെഞ്ചറസ് പ്രൊമോഷൻ കൗൺസിലും ഈ കടലിലേക്ക് ഇറക്കി നിർമ്മിക്കുന്ന ഒരു ഇത് കടലില് തിരമാലകൾ തകർന്നു പോകും തിരമാലകൾ അടിക്കുമ്പോൾ തകർന്നു പോകണമെങ്കിൽ ഇതിന് എന്ത് നിർമ്മാണമായത് അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാഹസിക ടൂറിസം ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ലോകം മുഴുവൻ പ്രചാരം നേടിയിട്ടുള്ള ഒരു ടൂറിസം മേഖലയാണ് പക്ഷെ മറ്റെല്ലാ രാജ്യങ്ങളിലും മറ്റ് പ്രദേശങ്ങളിൽ സാഹസികത ടൂറിസം എന്ന് പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെടുന്ന ടൂറിസം അല്ല സാഹസിക ടൂറിസത്തിന്റെ അർത്ഥം എന്തു വേണമെങ്കിലും ആവാന്നല്ല പകരം നിങ്ങൾ ധൈര്യത്തോടുകൂടി പോകാം പക്ഷെ നിങ്ങളുടെ ജീവൻ ഞങ്ങൾ സുരക്ഷിതമായിട്ട് കാത്തു സൂക്ഷിക്കും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള അഡ്വഞ്ചർ ടൂറിസം എന്ന് പറയുന്ന ഈ അഡ്വഞ്ചർ ടൂറിസം നടക്കുന്നത് നമ്മുടെ ഇപ്പോ ഇവിടെ കണ്ടതാണെങ്കിൽ ഈ അഡ്വഞ്ചർ മനുഷ്യജീവൻ കൊണ്ട് പന്താടുന്നതാണ് അങ്ങനെയല്ല അഡ്വഞ്ചർ ടൂറിസം നടത്തേണ്ടത് അതുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള ടൂറിസം മന്ത്രി മനസ്സിലാക്കേണ്ടത് ടൂറിസം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്ത ടൂറിസം എന്നുള്ള ഒരു കാര്യം കൂടി ടൂറിസത്തിന്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിയണം ഇതിലെ ഇതിലെ മിനിസ്റ്റർ വളരെ പ്രധാനമെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ നോക്കണം ഒന്ന് രണ്ട് ഈ കയറുകളൊക്കെ ബലമുണ്ടോ ഇല്ലയെന്ന് പരിശോധിക്കണം ഇതിൽ അങ്ങനെയെങ്കിൽ നിരന്തരമായി ഒരു വീഴ്ച വന്നിട്ടില്ലേ അല്ല അതാണ് ഞാൻ പറഞ്ഞത് ഈ തിരമാലകളുടെ ശക്തി ഓരോ കാലാവസ്ഥയിലും ഓരോ കാലഘട്ടത്തിലും ഇപ്പോൾ ഏപ്രിൽ ഇത് മാർച്ച് മാസമാണ് മാർച്ച് മാസത്തിലെ തിരമാലയുടെ ആയിരിക്കില്ല ഒരുപക്ഷെ ജൂൺ മാസത്തിലെ തിരമാലയുടെ ശക്തി അപ്പോൾ ഓരോ കാലാവസ്ഥയിലും ഓരോ കാലഘട്ടത്തിലും ഓരോ മാസത്തിലും എത്ര ശക്തിയിലാണ് തിരമാലകൾ വരുന്നത് രാവിലത്തെ ആയിരിക്കില്ല വൈകുന്നേരം വേലി ഏറ്റ സമയത്തും വേലി ഇറക്ക സമയത്തും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കടൽ പെരുമാറുന്നത് ഇതെല്ലാം പരിഗണിക്കുകയും കൃത്യമായി ഇടവേളകളിൽ സുരക്ഷാ സംവിധാനങ്ങൾ പൂർണമായും പ്രവർത്തനക്ഷമമാണോ എന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ടതുണ്ട് പക്ഷെ നമ്മുടെ നാട്ടിൽ ഇരുപത്തിരണ്ടു പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല റെയിൽവേ അപകടം നടന്നാൽ റെയിൽവേ മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകൾ ഇതുപോലത്തെ അപകടം നടക്കുമ്പോൾ ആ അപകടത്തിന് പിന്നിലുള്ള അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്ക് ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമില്ലേ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവൻ കൊണ്ട് ഇങ്ങനെ പന്താടാം എന്നുള്ള സമീപനം ആ സമീപനം ശരിയല്ല നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആവശ്യമായിട്ടുള്ള മാനദണ്ഡങ്ങളും മുൻകരുതലുകളും പാലിക്കാതെ നടത്തുന്ന നിർമ്മാണം ആ നിർമ്മാണമാണ് അപകടങ്ങൾക്ക് കാരണമാക്കുന്നത് വാർത്തകൾ നിങ്ങൾക്കായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി സി എസ് ഏജൻസീസ് ആൻഡ് ഇലക്ട്രിക്കൽസ് മാമം പാലത്തിന് സമീപം ഫാഷൻ ജുവല്ലറി ആലങ്ങോട് പോത്തൻകോട് ആറ്റിങ്ങൽ അതിരുകൾ ഇല്ലാത്ത ആത്മബന്ധം